കുലസ്ത്രീകൾക്ക് ഈ പറയുന്ന മോഡേൺ ചിന്താഗതികളോട് അവർക്ക് എതിർപ്പായിരിക്കും.
കുലസ്ത്രീകൾ മാത്രമല്ല കുലപുരുഷന്മാരും ഉണ്ട്.
കുലപുരുഷന്മാരും ഉണ്ട്. എന്താ ഞങ്ങളിങ്ങനെ ജഡ്ജ്മെന്റൽ ആവും. ജഡ്ജ്മെന്റൽ ആവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്. ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട ഒരാളെ കണ്ടോ അപ്പൊ നിങ്ങളൊരു ഫെമിനിസ്റ്റിയാണ്.
I'm in love with the കുലസ്ത്രീ, ഞാൻ പ്രേമത്തിൻ മുനമ്പിൽ ഇതുവരെ.
പാടുകയാണോ ശരിക്കും? തുടങ്ങി
തുടങ്ങിയ നല്ല പാട്ടല്ലേ കുലസ്ത്രീ. കുലസ്ത്രീകളെ പറ്റി എന്താണ് അഭിപ്രായം? ഇന്ന് ആദ്യം ഒരു കുലസ്ത്രീ ആയിട്ടാ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇപ്പൊ ഒരു സാരിയൊക്കെ ഉടുത്ത് തുടങ്ങിയായിരുന്നു, സാരിയൊക്കെ ഉടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് കണ്ണൊക്കെ എഴുതി അങ്ങനെയൊക്കെ ആ ഒരു വൈബില് വട്ടപ്പൊട്ടൊക്കെ തൊട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളപ്പ കുലസ്ത്രീയാവും.
തുടങ്ങിയതാണ് കുലസ്ത്രീ വേർഷൻ.
അതെ, കുലസ്ത്രീ വേഷം. ഈ കുലസ്ത്രീകൾക്കൊരു പ്രത്യേകതയുണ്ട്, പല പല പ്രത്യേകതകളുണ്ട്. അവരങ്ങനെയാണ് കളിയാക്കുന്നത്. അവർക്ക് എന്താ പറയാ, ഒരു ആണ് ഒരു അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഓൾമോസ്റ്റ് മിക്ക ആൾക്കാർക്കും അവിഹിതങ്ങൾ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഇതൊക്കെ തെറ്റാ.
സദാചാര ചിന്ത ഉണ്ടാവോ?
പിന്നെ സദാചാര ബോധമുള്ള ആളുകളായിരിക്കും.
അപ്പൊ അവിഹിതങ്ങളില്ലാത്ത ആൾക്കാരാണ് കുലസ്ത്രീ.
അതെ,
ശരിക്കും അങ്ങനെ ഒരു
അപ്പൊ ഞാൻ ജീൻസ് ഇട്ടാട്ടോ വന്നേക്കുന്നത്. ഇനി അങ്ങനത്തെ ഒരു ചിന്ത, അതായത് മോഡേൺ രീതിയിൽ നടക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ നോർമലാണ് എന്നാണ് വിചാരിക്കുന്നത്.
മോഡേൺ രീതിയിൽ നടക്കുന്ന ആൾക്കാർക്ക് മോഡേൺ ചിന്താഗതിയായിരിക്കും. അവർക്ക് ഇത്തരത്തിലുള്ള ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളോടൊന്നും പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ ചുറ്റിലുള്ള ആൾക്കാർക്കോട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ കുലസ്ത്രീകളാണെങ്കിൽ അവർക്ക് അവിഹിതം കൺസെപ്റ്റ് പറ്റില്ല. അങ്ങനെ എന്താ പല വെർഷൻസ് അവിഹിതക്കാർക്ക് ഒന്നും പറ്റുണ്ടാവില്ല, അല്ല അവിഹിതക്കാരോട് പറ്റില്ല. അതോടൊപ്പം തന്നെ കുലസ്ത്രീകൾക്ക് ഈ പറയുന്ന മോഡേൺ ചിന്താഗതികളോട് അവർക്ക് എതിർപ്പായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് എന്താ വെർഷൻസ് ഓഫ് കാര്യങ്ങളാണ് ശരിക്കും ഈ കുലസ്ത്രീയുടെ ഒക്കെ ഒരു എങ്ങനെയാണ് ഇത് സ്റ്റാർട്ടപ്പ് ചെയ്തതെന്ന് അറിയത്തില്ല. ഈ ഒരു വെർഷനും പേരും എല്ലാ ടാഗും കൂടെ ഫെമിനിസ്റ്റുകൾക്ക് ഒരു പട്ടം ചാർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. ഫെമിനിസം പറയുന്ന ആൾക്കാർ ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്നത് ഇതാണ് അവരുടെ ലുക്ക്. ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട ഒരാളെ കണ്ടോ അപ്പൊ നിങ്ങളൊരു ഫെമിനിസ്റ്റിയാണ്. അതേപോലെ ഈ കുലസ്ത്രീ വെർഷൻ. പക്ഷെ ഞാൻ അങ്ങനത്തെ സാധനങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഒരാൾ ഏത് രീതിയിലാണോ അവരെ കാണാൻ ആഗ്രഹിക്കുന്നത്, അവർ ആ ഒരു അപ്പിയറൻസിലായിരിക്കും മേക്കപ്പ് ചെയ്യുന്നത്, ഡ്രസ്സ് ചെയ്യുന്നത്, പുറത്തേക്ക് വരുന്നത്.
ഇത് നമ്മൾ തന്നെ വിചാരിച്ചാൽ പ്രശ്നമില്ലേ, ഇത് ബാക്കിയുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. കാരണം എന്റെ ചിന്തയിൽ ഇപ്പൊ ആതിര വേറൊരു, ഇപ്പൊ ആതിരക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ആതിര ഇപ്പൊ ഒരു എന്താ പറയാ അല്പം ക്ലീവേജ് കാണിച്ചിട്ട് ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്നു. ഇത് എന്റെ ഭാഗത്ത് നോക്കുമ്പോൾ എനിക്കത് മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നോർമൽ ആയിട്ടുള്ള ഒരു ചിന്ത മാത്രമാണ്. പക്ഷെ ഞാൻ ആതിരയെടുത്ത് വന്ന് പറയുകയാണ്, ആതിര ഇങ്ങനെയൊന്നും കാണിക്കുന്നത് ശരിയല്ല, നാട്ടുകാർ കണ്ടാൽ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്, ഇങ്ങനെ സമൂഹത്തിന്റെ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആതിരയെടുത്തൊരു വലിയൊരു ഉപദേശം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ കുലസ്ത്രീയായെന്നേ പറയുള്ളൂ. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരുടെ അവരുടെ ഫ്രീഡം അവർക്ക് ആസ്വദിക്കാൻ പറ്റണം. അതില് ഇങ്ങനെ ബാക്കിയുള്ളവരുടെ അടിച്ചേൽപ്പിക്കലുകൾ ബാധകമല്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ശരിക്കും ഒരു കുലത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കുലത്തിൽ പിറന്ന സ്ത്രീയാണ് കുലസ്ത്രീ, അങ്ങനെയാണ് ആ മലയാള അർത്ഥം വരുന്നത്.
ഉം.
അതിന്റെ അപ്പുറത്തേക്കും ചിത്ര ഈ പറഞ്ഞ രീതിയിലേക്ക് നമ്മുടെ ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമില്ലായ്മകളെ വേറൊരാളും ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ഈ ബോധത്തിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തതിന്റെ അപ്പുറത്തേക്ക് ഒരാൾ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ഇത് സമൂഹത്തിനെതിരാണ് എന്ന് പറഞ്ഞു വെക്കുന്നതും അത് അവിടെ പോയി അവരോട് പറഞ്ഞ് അവരുടെ കോൺഫിഡൻസും കളഞ്ഞ് അവരെ ഒരു മോശം സ്ത്രീയോ പുരുഷനോ ആക്കി ചിത്രീകരിക്കുന്ന ഒരവസ്ഥ.
ഉം. കോൺഫിഡൻസ് അല്ല ഇതിനകത്ത് പോകുന്നത്, നമുക്ക് അവരോട് വെറുപ്പാ തോന്നുന്നത്. കാരണം നമ്മുടെ ഫ്രീഡം അല്ലേ അവിടെ
അല്ല, നമ്മുടെ മൈൻഡിലേക്ക് ഒരു ജഡ്ജ്മെന്റൽ സാധനം കൊണ്ടുവന്നിട്ടാ ചെയ്യുന്നത്.
കൊണ്ടുവന്നിടും.
അതില് ഓഫ് കോഴ്സ് നമ്മളെ ഇൻസെക്യൂർ ആക്കുന്ന ഒരു ഫീല് ഉണ്ട്. നമ്മൾ എത്ര ബോൾഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നാളെ ചിത്ര ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് ഞാൻ ചിത്രയോട് വളരെ മോശമായിട്ട് പറയാണ്, എന്ത് വൃത്തികെട്ട ഡ്രസ്സാണിത്, ഇത് ശരിക്കും ചിത്രയ്ക്ക് ഒരു മാച്ച് അല്ല, ചേരുന്നില്ല, എന്താ ഇത് കാണുമ്പോ എന്തെങ്കിലും.
ഉം.
ഇനിയിപ്പോ ചില ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ആലങ്കാരികമായി കുറച്ച് വേർഡ്സ് കൂടെ ആഡ് ചെയ്ത് പറയും, ഇത്തരം സ്ത്രീകളെ പോലെ ഇരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം ചിത്ര ഏത് വസ്ത്രം ഇട്ട് കഴിഞ്ഞാലും ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ ഒപ്പീനിയൻ ചോദിക്കും എങ്ങനെ ഉണ്ടെന്നുള്ളത്. ചിലപ്പോൾ സൈലന്റ് ആയിട്ടായിരിക്കും ചോദിക്കുന്നത്.
ഉം.
നമ്മള് ഇത് എന്താ ചിത്ര പോലും അറിയുന്നുണ്ടാവില്ല. ചിലപ്പോ വെറുതെ ഒക്കെ ചോദിക്കും എങ്ങനെയുണ്ട് ഇന്നത്തെ ഔട്ട്ഫിറ്റ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്.
ഉം.
പക്ഷെ ഒരു കാലത്ത് മുമ്പ് ഇങ്ങനെയൊന്നും ചോദിക്കാതെ ഇഷ്ടത്തിന് ഇട്ടുകൊണ്ടിരുന്ന ആള് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ഒരാളോടെങ്കിലും ഒരു ഒപ്പീനിയൻ ചോദിക്കുന്ന ലെവലിലേക്ക് മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ ഒരു ജഡ്ജ്മെന്റൽ സാധനമില്ലേ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടെത്തുന്നതാണ്. ഞാൻ ഈ വസ്ത്രം ധരിച്ചാൽ, ഞാൻ ഇങ്ങനെ ഒരു ഹീൽസ് ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇത്ര ഡാർക്ക് ലിപ്സ്റ്റിക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്നെ സമൂഹത്തിലുള്ള ഒരാളെങ്കിലും ജഡ്ജ് ചെയ്യൂ? നമ്മൾ ചിലപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ചിത്ര വെറുതെ ചിത്ര ഒരാൾ വെറുതെ നോക്കുന്നതായിരിക്കും. ചിത്ര അപ്പം വിചാരിക്കും ഇനി എൻ്റെ ഡാർക്ക് ലിപ്സ്റ്റിക് കൊണ്ടാണോ, എനിക്ക് എൻ്റെ ഹെയർ ഇനി മോശമായിട്ടാണോ ഇരിക്കുന്നത്, ഇനി എൻ്റെ ഡ്രസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അയാൾക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മോശമായിട്ടാണോ അയാൾ നോക്കിയത്, നല്ലതായിട്ടാണോ നോക്കിയത്, 100 കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ഇത് ചില ആൾക്കാർ ഇത് നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യും, ചില ആൾക്കാർ തുള്ളി തന്നെ വെച്ചിരിക്കും. ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാലോ ഈ സാധനം ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെ നിന്നറിയോ? എന്നെങ്കിലും ഒരാൾ ചിത്രയോട് ഇതേപോലെ ചിത്രയുടെ ഔട്ട്ഫിറ്റിനെ പറ്റിയിട്ടോ മേക്കപ്പിനെ പറ്റിയിട്ടോ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടാവും. അന്ന് മൈൻഡിലേക്ക് കിട്ടുന്ന ഒരു സാധനമാണിത്. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ഒരു ജഡ്ജ്മെന്റിൽ നിന്നൊരു സാധനം വരും. അത് നമ്മുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്ന ഒരു സാധനം തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തരം കുലസ്ത്രീകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു ഈ കൺസെപ്റ്റിലേക്ക് മാറ്റിയില്ലേ, ഈ ആൾക്കാർ ചെയ്യുന്നത് ഇത് തന്നെയായിരിക്കും. ഇവരുടെ ലൈഫിൽ ഇവർ ഓക്കെയാണ്, ഇവർക്ക് ഒരിക്കലും അത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല.
ഇവർക്ക് ആ ഒരു ലിമിറ്റ് വിട്ടിട്ട് പുറത്തേക്ക് പോവാനായിട്ട്, അല്ലെങ്കിൽ ലിമിറ്റ് വിട്ടെന്നല്ല, അവര് കുറെ കാര്യങ്ങൾ ഇങ്ങനെയാണ് ശരി, ഇതാണ് ശരി എന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. അതിനകത്തുനിന്ന് പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെ പ്രശ്നമുള്ള ആൾക്കാരാണ് ഇത് ബാക്കിയുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടില്ലേ അവർക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അപ്പൊ നമ്മളത് ചെയ്യുമ്പോൾ അവർക്കത് പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ആക്ച്വലി അവർക്കത് ഇഷ്ടമല്ല, ആ ഒരു കാര്യമേ അവർക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പൊ ബാക്കിയുള്ളവർ കാണിക്കുമ്പോൾ
അവർക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർക്ക് റിഗ്രറ്റും ഇല്ല, ചെയ്യാൻ പറ്റാത്തതില്.
റിഗ്രറ്റും ഇല്ല, അപ്പൊ ബാക്കിയുള്ളവരും അത് ചെയ്യരുത്.
അതാണ് പ്രശ്നം.
ഈ ആൾക്കാരിങ്ങനെ വിചാരിക്കുന്നത് എന്തുകൊണ്ടാന്ന് മനസ്സിലാവാറില്ല. ഇത് കുലസ്ത്രീകൾ മാത്രമല്ല, കുലപുരുഷന്മാരും ഉണ്ട്, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്.
കുലപുരുഷന്മാരും ഉണ്ട്.
പക്ഷെ അതിനകത്ത് ആ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാർ ഭയങ്കര കുറവാണ്.
ഈ ചിത്രം ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുന്ന ഒരു സാധനമായിരിക്കും, ഞങ്ങള് പുരുഷന്മാരാണ്, ഞങ്ങൾക്കറിയാം നമ്മളുടെ മുമ്പിൽ ഒരു സ്ത്രീ എങ്ങനെയാ ഒരു ഇപ്പൊ ഒരു നേരത്തെ ക്ലീവേജ് കാണിച്ചാലോ അല്ലെങ്കിൽ ഹിപ്പ് കാണിച്ചു കഴിഞ്ഞാലോ കാല് കാണിച്ചു കഴിഞ്ഞാലോ നമ്മളുടെ മുമ്പിൽ അങ്ങനെ ഒരാൾ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാ നോക്കുന്നത് നമുക്കറിയാം.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ അങ്ങനെയൊന്നും കാണിക്കണ്ട, കാരണം അങ്ങനെ ഞങ്ങൾ നോക്കത്തുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നിങ്ങളാണ് അതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഞാനൊരു പുരുഷനായതുകൊണ്ട് നീ എങ്ങനെ നടക്കുന്നതെന്നുള്ളത്, നീ നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ബാക്കി പുരുഷന്മാർ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ നിന്നെ അങ്ങനെ ആസ്വദിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല.
ഉം.
ഇവരെ സംബന്ധിച്ച് ഇവരിത് അപ്പുറത്തെ ഏതെങ്കിലും സ്ത്രീയുടെ ആസ്വദിക്കും, ഇവര് ആ സ്ത്രീകൾ ഇത് മറയ്ക്കണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹമില്ല, ഇവർക്കിതൊക്കെ കാണുന്നത് ഇഷ്ടമാണ്. പക്ഷേ എന്താ ഞങ്ങളിങ്ങനെ ജഡ്ജ്മെന്റലാവും, ജഡ്ജ്മെന്റൽ ആവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാരാണ്? നിങ്ങളാണ്. ആ ഒരു വെർഷൻ ഇപ്പം ഇവർ ഈ സാധനം പറഞ്ഞു തരുമ്പോ ഇഷ്ടം കൊണ്ടാണോ അതോ ഇനി റെഡ് ഫ്ലാഗുകളാണോ എന്തുവാന്ന് പോലും മനസ്സിലാവത്തില്ല.
അതായത് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ആണുങ്ങളുടെ എന്താ പറയാ, ഒരു പടി കീഴിൽ നിൽക്കാനായിട്ടാണ് ആഗ്രഹം. അവര് എന്തൊക്കെ ചെയ്താലും അല്ലെങ്കിൽ അവരെ ചിലപ്പോൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞാലും എന്റെ ഏട്ടനായിരിക്കണം എനിക്ക് കൺകണ്ട ദൈവം, കാല് തൊട്ട് വണങ്ങി ഒക്കെ രാവിലെ എഴുന്നേക്കുന്ന ആ ഒരു രീതിയിലുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. അവർക്കൊക്കെ ഈ ഫെമിനിസം എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ പറയുമ്പോൾ അതിൽ തുല്യത എന്നൊക്കെ പറയുമ്പോഴേക്കും അവർക്കത്ര ദഹിച്ചു എന്നൊന്നും വരില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ കുട്ടിക്കാലം മുതൽ ഇഞ്ചക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാര് പണ്ട് അങ്ങനെയൊക്കെ വിചാരിച്ചെന്നിരിക്കും, പക്ഷെ അത് ഇപ്പോഴും നമ്മൾ അതും കൊണ്ട് പേറി കൊണ്ടുവരേണ്ട കാര്യം ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ.
ചേട്ടയ്ക്ക് നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നിങ്ങൾ ഇടുക. ഇനി അത് എന്താണോ ഇഷ്ടമുള്ളത് അത് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിന്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ സാധനം വേറെ ആൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ തോന്നേണ്ട ആവശ്യമില്ല.
അതെ,
നിങ്ങളല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യാനുള്ള അവകാശം ഉള്ളതുപോലെ മറ്റൊരാൾക്കും അവകാശമുണ്ട്. അവര് നമ്മളെ അതെ നിഷേധിക്കാനല്ല, അതിനകത്ത് കയറി അഭിപ്രായം പറയാൻ പോവാതിരിക്കുക.
അത് നിഷേധിക്കാതിരിക്കുക. അതെ അതെ അതെ, അഭിപ്രായവും പറയരുത്, നിഷേധിക്കുകയും ചെയ്യരുത്.
അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊരു കാര്യം നമ്മുടെ രാജ്യത്ത് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് ആവശ്യമില്ലാതെ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ പോയിട്ട് അതേമാതിരി അഭിപ്രായം പറഞ്ഞ് അവരെ തകർക്കാൻ ശ്രമിക്കാന്ന് പറയുന്നത് അതും കുറച്ചുകൂടെ എന്താ പറയാ ഈ കുറ്റമാക്കി മാറ്റിയിട്ട് നല്ല ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് പേർക്ക് കിട്ടി കഴിയുമ്പോഴത്തേക്കും ബാക്കി പഠിച്ചോളും. എന്നുവെച്ചാൽ ഇത് എന്താ പറയാൻ മുട്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനെങ്കിലും പഠിക്കും.
എനിക്ക് തോന്നണല്ലോ വലിയ പഠിക്കുമെന്ന് ആളുകൾ നന്നാവാൻ പോണില്ല.